ന്യൂട്ടൺ ആപ്പിൾ എങ്ങനെ താഴെ വീഴുന്നു എന്നതിൽ തുടങ്ങി മൂൺ എന്തുകൊണ്ട് താഴെ വീഴുന്നില്ല എന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടുപിടിക്കാൻ തുടങ്ങിയപ്പോൾ ആ കാലത്ത് നിലവിലുണ്ടായിരുന്ന മാത്സ് ഉപയോഗിച്ച് ഇതൊന്നും എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ലെന്ന് മനസ്സിലായിട്ട് അദ്ദേഹം കാൽക്കുലസ് കണ്ടുപിടിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ജർമ്മൻ മാത്തമാറ്റീഷ്യനായ ലൈബ്നിസ് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിനാലിൽ ആരംഭിച്ച് ആയിരത്തി അറുന്നൂറ്റി എൺപത്തിനാലിൽ പുള്ളിയുടെ ആദ്യത്തെ പേപ്പർ കാൽക്കുലസിൽ പബ്ലിഷ് ചെയ്തു. ന്യൂട്ടൺ അദ്ദേഹത്തിന്റെ വേർഷൻ ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഏഴ്, തൊണ്ണൂറ്റി മൂന്ന്, ആയിരത്തി എഴുന്നൂറ്റി നാലിലായിട്ടാണ് പബ്ലിഷ് ചെയ്തത്. അപ്പൊ സ്വാഭാവികമായിട്ടും ആരാദ്യം ഇത് കണ്ടെത്തി എന്നുള്ളതിന് ഒരു തർക്കം സയന്റിഫിക് സൊസൈറ്റിയിൽ ഉണ്ടായിരുന്നു. റോയൽ സൊസൈറ്റിയിലേക്ക് ഭാഗമായിരുന്ന അന്ന് ന്യൂട്ടൺ, സോ അദ്ദേഹത്തിനായിരുന്നു കൂടുതലും സപ്പോർട്ട്. ആയിരത്തി എഴുന്നൂറ്റി പതിനാറിൽ ലൈബ്നിസ് മരിക്കുന്നത് വരയ്ക്കും കാൽക്കുലസിന്റെ ഫൗണ്ടർ ന്യൂട്ടൺ എന്ന് തന്നെയായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷെ മോഡേൺ പീരീഡ് ആയപ്പോൾ അത് മാറി. ഇപ്പോൾ ആരും ആരെയും കോപ്പി അടിച്ചില്ല, രണ്ടുപേരും ഇൻഡിപെൻഡന്റ് ആയിട്ടാണ് കാൽക്കുലസ്.